ഇന്ന് നമ്മളോട് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോണത് പോർക്കിറച്ചി ഒലത്തിയതാണ്. ഇതെങ്ങനെ നമ്മൾ ഒലത്തിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ പോർക്കിറച്ചി വേവിച്ചെടുക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പോർക്കിറച്ചി വേവിക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കിലോ പോർക്കിറച്ചി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ സാധാരണ നമ്മൾ പോർക്കിറച്ചി കറി വയ്ക്കുമ്പോൾ അങ്ങനെ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. പക്ഷേ ബീഫ് കറി വയ്ക്കുമ്പോൾ കുറച്ച് ചെറിയ പീസായിരിക്കും. അങ്ങനെ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നീളത്തിലരിഞ്ഞ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചെടുക്കുക. ഒരു സവാളയുടെ പകുതി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ സവാള കുറച്ചിട്ടാൽ മതി. ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ നമുക്കിപ്പോൾ ഇത് വേവിച്ചെടുക്കുമ്പോൾ എടുക്കുക. ബാക്കിയുള്ളത് നമുക്കിത് ഒലത്തുമ്പോൾ എടുക്കാം. ഇനി ഇത് ഒലത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള ചോപ്പ് ചെയ്തെടുത്തത്, ഒരു ചെറിയൊരു മീഡിയം പീസായിട്ടാണ് ചോപ്പ് ചെയ്തെടുത്തത്. വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു 10 വലിയ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്. ഇനി ഇതിലേക്ക് വേണ്ട മസാലകൾ: 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല, മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി നമ്മൾ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് നേരത്തെ പറഞ്ഞു. അതിനകത്ത് ആദ്യം നമ്മൾ കറി ഒലത്തുമ്പോൾ എടുക്കും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയുടെ പകുതി ചോപ്പ് ചെയ്തെടുത്തത്. ചെറിയ തക്കാളിയാണെങ്കിൽ തക്കാളി മുഴുവൻ എടുക്കുക, വലിയ തക്കാളിയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. കാരണം തക്കാളി അധികം കൂടി പോകരുത്. കറിക്ക് പുളി കൂടിയിട്ടുണ്ടെങ്കിൽ കറി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്കപ്പോൾ ഈ പോർക്കിറച്ചി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ പോർക്കിറച്ചി ഇടാം, മഞ്ഞപ്പൊടി ഇടാം. ഇത് മുഴുവൻ നമ്മൾ ഇടണില്ല, ബാക്കിയുള്ളത് നമ്മളിത് കറി ഒലത്തിയെടുക്കുമ്പോൾ ഇടും. സവോള സ്ലൈസ് ചെയ്തതും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പച്ചമുളകും. സവാള കൂടുതലിടരുത്, കൂടുതലിട്ടുണ്ടെങ്കിൽ കറിക്കൊരു മധുരിപ്പ് വരും. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് വെള്ളം ചേർക്കാം. അത് നമ്മുടെ ഇറച്ചിയുടെ വേവ് അനുസരിച്ച് വെള്ളം ചേർക്കുക. അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോർക്കിറച്ചിയാണെങ്കിൽ കുറച്ച് വേവ് കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെ പാത്രത്തിലിട്ട് വേവിക്കാണ്ട് അത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. ഇത് നമുക്കിപ്പോൾ ഇങ്ങനെ പാത്രത്തിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം.
മൂടി വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പോർക്കിറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒലത്തിയെടുക്കാം. അപ്പം നമ്മുടെ കറി ഒലത്താനുള്ള പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് മൊരിയണം. ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ കളറാവണ വരെ നമുക്കിതൊന്ന് വഴറ്റാം. അപ്പോൾ സവോളയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മുടെ മഞ്ഞൾപ്പൊടി എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഈ മല്ലിപ്പൊടിയും നന്നായിട്ടൊന്ന് മൊരിയണം. അപ്പോൾ ഇപ്പം മല്ലിപ്പൊടി മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. ഇപ്പം നമ്മുടെ മുളക് പൊടി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർക്കാം. തക്കാളിയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് തക്കാളീനെ ഒന്ന് വേവിക്കാം. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ തക്കാളി വേവിച്ചെടുക്കുമ്പോൾ എപ്പോഴും തീ നന്നായിട്ട് കുറച്ചിടണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് വളരെ കുറച്ച് തക്കാളി ചേർക്കണുള്ളൂ. അപ്പോൾ തക്കാളിയുടെ കൂടെ ഒന്നും അധികം വെള്ളമൊന്നും വരില്ല. അപ്പോൾ തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ മസാലയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ പോർക്കിറച്ചി ചേർക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ തക്കാളി മസാലയ്ക്കും പോർക്കിറച്ചിയിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് വേവിക്കാം. അപ്പോൾ ആ മസാലയും ആ തക്കാളിയുടെ പുളിയൊക്കെ ഇറച്ചിയിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കും. അപ്പോൾ നമുക്ക് മൂടി.
നമ്മുടെ പോർക്കിറച്ചിയിലേക്ക് മസാലയ്ക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇറച്ചിക്ക് ആ മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ പോർക്കിറച്ചി ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്.